നിങ്ങളിപ്പം കാണുന്നത് ദുബായിൽ തന്നെ വർഷത്തിൽ നടക്കുന്ന ഇന്റർനാഷണൽ പ്രോപ്പർട്ടി ഷോ ആണ്. ഇത് നടക്കുന്നത് ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിലെ അരേന വെച്ചിട്ടാണ്. ദുബായിൽ ഇതുപോലത്തെ ഇവന്റ്സ് എങ്ങനെയാണ് ഇവിടെ നടക്കുന്നത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ ഈ ഒരു ഇവന്റ്സ് മാത്രമല്ല, ഇവിടെ ആയിരം കണക്കിന് ഇവന്റ്സ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. എക്സിബിഷൻ വഴി, അതുപോലെ ഇന്റർനാഷണൽ കോൺഫറൻസ് തുടങ്ങി പല ഇവന്റ്സും ഇവിടെ നടക്കുന്നുണ്ട്. അതിന് പലർക്കും അറിയുന്ന, ഇപ്പം ഇന്ത്യൻസിനാണെങ്കിലും കേരളത്തിലുള്ളവർക്ക് പലർക്കും അറിയുന്ന രണ്ട് മൂന്ന് ഇവന്റ്സ് ഉണ്ട്. അതിലിപ്പം ജിറ്റെക്സ് എല്ലാവർക്കും അറിയുന്ന ഇവന്റ്സ് ആണ്. അറബ് ഹെൽത്ത് അതും പലർക്കും അറിയുന്നതായിരിക്കാം. ഗൾഫ് ഫുഡ്സ്. സോ ഇതൊക്കെ ഇവിടുത്തെ ഫേമസ് ആയ ഇവന്റ്സ് ആണ്. അതിൽ വരുന്ന ഒരു പാർട്ടായിട്ട് ഇവന്റ് ആണ് ഈ കാണുന്ന I P S എന്ന് പറയുന്ന ഇന്റർനാഷണൽ പ്രോപ്പർട്ടി ഷോ. നിങ്ങൾ ഈ കാണുന്ന പോലെ തന്നെ അത്രയും വലിയ ഇവന്റ് സ്പേസ് ആണ് ഇവിടെ വരുന്നത്. അതായത് one point five million square feet വരുന്ന ഇവന്റ് സ്പേസ് ആണ്. അതായത് ഒരു മുപ്പത്തഞ്ച് ഏക്കറോളം വരും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ നൂറ്റി തൊണ്ണൂറ്റഞ്ച് രാജ്യത്തിലെ ആൾക്കാരാണ് ഇവിടെ വന്നിട്ടുള്ളത്. വിസിറ്റേഴ്സ് തന്നെ ഒരു twenty two point four million ആൾക്കാർ വന്നിട്ടുണ്ടാവും. ഇപ്പം നിങ്ങളൊരു ബിസിനസ് ഓണർ ആണെങ്കിൽ നിങ്ങളുടെ പ്രൊഡക്റ്റ് ഇവിടെ എക്സിബിറ്റ് ചെയ്യുമ്പോൾ തന്നെ അത്രയും കണക്ഷൻ ഉണ്ടാക്കാനും പറ്റും, അത്രയും കസ്റ്റമേഴ്സിലോട്ട് എത്തിക്കാനും പറ്റും ഇന്റർനാഷണൽ ലെവലിൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ അമ്പതിനായിരം ബിസിനസ്സുകളാണ് ഇവിടെ എക്സിബിറ്റ് തന്നെ ചെയ്തിട്ടുള്ളത്. അപ്പൊ അത്രയും ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങൾക്ക് ഇതേപോലെ നിങ്ങൾക്ക് ബിസിനസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതേപോലെ എക്സിബിറ്റ് ചെയ്താൽ തന്നെ നിങ്ങളുടെ ബിസിനസ് അത്രയും പ്രോഫിറ്റിലോട്ട് എത്താനും ഹെൽപ്ഫുൾ ആണ്. ഇപ്പം ഈ ഒരു ഇവന്റ് നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിനാല് മുതൽ പതിനേഴ് വരെയാണ്. നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും പതിനേഴ് കഴിഞ്ഞ് കാണും. പക്ഷേ ഡെയിലി ഇവിടെ ഇവന്റ്സ് നടക്കും. ഇവിടെ ഇനി പതിനേഴ് കഴിഞ്ഞാലും നിങ്ങളിപ്പോൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമും ഒരു ഇവന്റ് നടക്കുന്നുണ്ടാവും ഇന്റർനാഷണൽ ലെവലിൽ. അപ്പൊ നിങ്ങൾക്ക് ഇപ്പോഴും ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഇവരെ വെബ്സൈറ്റിൽ പോവാം. അതായത് Dubai World Trade Centre events search ചെയ്താൽ തന്നെ എന്തൊക്കെ ഇവന്റ്സ് ആണ് നടക്കുന്നത്, നടക്കാൻ പോകുന്ന ഇവന്റ്സ് ഏതൊക്കെയാണെന്നെല്ലാം കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഉണ്ടാവും. സോ അതനുസരിച്ച് നിങ്ങൾക്ക് ഓരോ ഇവന്റ്സ് പങ്കെടുക്കാൻ പറ്റും. അതൊന്നെങ്കിൽ നിങ്ങളുടെ ബിസിനസ് വളർത്താൻ ഹെൽപ്ഫുൾ ആവും, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല കണക്ഷൻസ് ബിൽഡ് ചെയ്യാൻ പറ്റും. കണക്ഷൻസ് ബിൽഡ് ചെയ്താൽ ഇപ്പം ഇപ്പം നിങ്ങളുടെ ഫ്യൂച്ചറിൽ ഇപ്പം നിങ്ങളുടെ മക്കൾക്കാണെങ്കിൽ സ്വത്ത് കൊടുക്കാം. അതായത് ഒരു പത്ത് കോടി ഉണ്ടെങ്കിൽ പത്ത് രൂപ കോടി രൂപയെ മാക്സിമം കൊടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ നല്ല കണക്ഷൻസ് ഉണ്ടെങ്കിൽ അവർ നാളെ ഒരു ബിസിനസ് തുടങ്ങുമ്പം അതുവഴി അവർക്ക് നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അപ്പം ആ രീതിയിൽ അവരെ കരിയർ ബിൽഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ദുബായെ കുറിച്ച് അറിയാനും ദുബായിലുള്ള പ്രോപ്പർട്ടി ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ച് അറിയാനും ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഈ കാണുന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് ഒന്നുകൂടെ കാണാം.